ഇന്ത്യൻ പാർലമെന്റ് കണ്ടത് വെറുമൊരു പ്രതിഷേധമല്ല, രാജ്യത്തിന്റെ പരമാധികാരം പണയപ്പെടുത്തിയതിനെതിരെയുള്ള രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ടമാണ്. മൈക്ക് ഓഫ് ചെയ്ത് നിശബ്ദരാക്കാമെന്ന് കരുതിയവർക്ക് മുന്നിൽ സ്പീക്കറുടെ കണ്ണിൽ നോക്കി ആക്രോശിച്ചുകൊണ്ട് പ്രതിപക്ഷം മറുപടി നൽകി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു. എപ്സ്റ്റീൻ ഫയലുകൾ കാട്ടി ട്രംപ് മോദിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്ന ആ തീപ്പൊരി വിഷയങ്ങളെ രാജ്യത്തിനകത്ത് വെച്ച് തീർപ്പ് കൽപ്പിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ലോക്സഭ പ്രക്ഷുബ്ധമായിരിക്കുന്നു. പ്രതിഷേധത്തിന്റെ അലയൊലികൾ സഭയുടെ നടുത്തളത്തിലേക്ക് ഇരച്ചു കയറി. Epstein Modi, surrender Modi, howdy Modi, bye bye Modi എന്നീ മുദ്രാവാക്യങ്ങൾ കൊണ്ട് സഭ പ്രകമ്പനം കൊണ്ടു. വിഷയം ചർച്ച ചെയ്യാൻ ഭരണകൂടം തയ്യാറാവാത്തതിനെ തുടർന്ന് വേണുഗോപാൽ ചോദിക്കുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം കൂടി ട്രംപിനെ ഏൽപ്പിക്കുകയാണ് നല്ലത്. രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര കരാറുകൾ മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നത് ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ട്രംപിന് മുന്നിൽ മോദി മുട്ടുമടക്കിയത് രാജ്യത്തിന്റെ പരമാധികാരത്തെ അടിയറവ് വയ്ക്കുന്നതിന് തുല്യമാണ്. ഇതിനു പിന്നിൽ എപ്സ്റ്റീൻ ഫയലുകളാണെന്ന ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ട്രംപിന്റെ കൈവശമുള്ള ഈ രേഖകൾ മോദിയെ മുച്ചൂട് മുടിക്കുമെന്ന് പ്രതിപക്ഷം പറയുന്നു. ലക്ഷക്കണക്കിന് മെയിൽ ഉള്ളടക്കങ്ങളും ആയിരക്കണക്കിന് വീഡിയോകളും ചിത്രങ്ങളും അടങ്ങുന്ന ഈ ഫയൽസിൽ നിന്ന് നിരംപ്രതി ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ലോകം പതിയെ അത് ചർച്ച ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ലോകരാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ അട്ടിമറികളും കോളിളക്കങ്ങളും സൃഷ്ടിക്കാൻ തക്ക ശേഷിയുള്ള ഒരു രാഷ്ട്രീയ ബോംബാണ് എപ്സ്റ്റീൻ ഫയൽസിൽ ഉള്ളത്. US president Donald Trump, Michael Jackson, നടൻ അലക്സ് ബാൾഡ്വിൻ, ചലച്ചിത്ര നിർമ്മാതാവ് ഹാർവി വെയ്സ്റ്റൻ, ആൻഡ്രൂ രാജകുമാരൻ എന്നിവർ കൂടാതെ നരേന്ദ്രമോദിയുമുണ്ടെന്നതാണ് രാജ്യത്തെ ഞെട്ടിച്ചത്. അമേരിക്ക വീണ്ടും ട്രംപിന്റെ കയ്യിലായതോടെ എപ്സ്റ്റീൻ ഫയലുകളെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്ക് വീണ്ടും തീപിടിച്ചിരുന്നു. ആഘോഷരാവുകളിൽ എപ്സ്റ്റീനൊപ്പമുള്ള ട്രംപിന്റെ ചിത്രങ്ങൾ സംശയങ്ങൾക്കും ആരോപണങ്ങൾക്കും വഴിവെച്ചു. അങ്ങനെ നിരന്തര സമ്മർദ്ദങ്ങൾക്കൊടുവിൽ എപ്സ്റ്റീൻ ഫയൽസ് പുറത്തുവിടാൻ ട്രംപ് തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. 2000-ലധികം വീഡിയോകൾ, 2 ലക്ഷത്തോളം ചിത്രങ്ങൾ എന്നിങ്ങനെ മുൻപ് പുറത്തുവിടാതെ മാറ്റിവെച്ചിരുന്ന വിപുലമായ രേഖകളാണ് US നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടത്. അതിലൊരു ഭാഗത്തിലാണ് ഇസ്രായേലിൽ പോകാൻ മോദിയെ ഉപദേശിച്ചു എന്നുള്ള പരാമർശം ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിനായുധമാക്കിയാണ് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നത്. ഒരു ലോകോത്തര കുറ്റവാളിയുടെ ഫയലിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വീഡിയോ സഹിതം വന്നതോടെ പണിപാളിയെന്ന് തോന്നിയ മോദി ട്രംപിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. ഭീഷണിക്ക് വഴങ്ങി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ അമേരിക്കയ്ക്ക് അടിയറ വയ്ക്കാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. ഈ പോരാട്ടത്തിന് നായകത്വം വഹിക്കാൻ രാഹുൽ ഗാന്ധി മുന്നിലുണ്ട്. ഇത് ഇന്ത്യയുടെ അഭിമാനം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്.